നാം മദ്രസ സംവിധാനം ആരംഭിക്കാനുണ്ടായ സാഹചര്യത്തെ നമ്മൾ അറിയണം. അവിടെ ഇരിക്കുന്ന എല്ലാവരും വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിൽ പഠിപ്പിക്കുന്നവരും അല്ലെങ്കിൽ ആ നിലക്ക് പഠിപ്പിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളുമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു മദ്രസ സംവിധാനം തുടങ്ങിയത്? അതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നിലവിൽ മദ്രസകളുടെ കുറവുള്ളത് കൊണ്ടല്ല എന്ന ബോധം നമുക്ക് വേണം. ഇപ്പോൾ സമസ്ത എല്ലാ ആഴ്ചയിലും അത്ര മദ്രസക്ക് അംഗീകാരം കൊടുത്തു പറഞ്ഞാൽ അതിന്റെ കണക്ക് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ മദ്രസ നാട്ടിൽ ഇപ്പോൾ സുന്നികളാണെങ്കിലും മുജാഹിദികളാണെങ്കിലും അനവധിയുണ്ട്. അതിന്റെ കുറവ് പരിഹരിക്കാനല്ല നമ്മൾ മദ്രസ തുടങ്ങിയത്. മറിച്ച് നാം ലക്ഷ്യം വെക്കുന്ന ഒരു സാമൂഹ്യ സൃഷ്ടിക്ക് മദ്രസയുടെ പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതൊരു ഒറ്റയായി നിങ്ങൾ കാണരുത്, മദ്രസയെ ഒരൊറ്റയായി കാണരുത്. മറിച്ച് നമ്മളൊരു ഉന്നതമായ ലക്ഷ്യം കാണുന്നുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോയി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ട് നീങ്ങുന്ന സന്ദർഭത്തിൽ അതിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണിത്, നമ്മുടെ മദ്രസ. ഒരു ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ പോലെ, അതല്ലെങ്കിൽ ഒരു വലിയ മരത്തിന്റെ വേര് പോലെ നമ്മുടെ ആദർശ പ്രസ്ഥാനത്തിന്റെ അടിത്തറയാണ് മദ്രസ എന്ന് പറയുന്നത്. മദ്രസയെ നിങ്ങൾ ഒറ്റപ്പെട്ട് കാണാതെ നമ്മളൊരു മഹത്തായ പ്രസ്ഥാനമാണ്, ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കുതിക്കുകയാണ്. അതിൽ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ അടിത്തറയാണെന്ത്? നമ്മുടെ മദ്രസ. മരത്തിന്റെ വേര് പോലെ, വലിയൊരു ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ പോലെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അടിത്തറയാണ് മദ്രസ സംവിധാനം എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്.